നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് മൂക്കിലെ തടസ്സവും മൂക്കിന്റെ പരിചരണവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നായ മൂക്ക് ആരോഗ്യത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് കുറച്ചുപേർ മാത്രമേ അറിഞ്ഞിരിക്കുകയുള്ളൂ. അതിനാൽ ഇന്ന് ഇതിനെക്കുറിച്ച് ശാസ്ത്രീയ പഠനങ്ങളും യോഗപരമായ രീതികളും ഉൾപ്പെടുത്തി വിശദമായി നോക്കാം. നിരവധി ഗവേഷണങ്ങളും ക്ലിനിക്കൽ പഠനങ്ങളും വ്യക്തമാക്കുന്നത് മൂക്കിൽ തടസ്സമില്ലാത്തതും ശരിയായി പ്രവർത്തിക്കുന്നതുമായ ദ്വാരങ്ങൾ ആരോഗ്യത്തിനാവശ്യമാണ് എന്നതാണ്. റൊമാനിയയിലെ ബുക്കാറെസ്റ്റിൽ നിന്നുള്ള ചെവി, മൂക്ക്, തൊണ്ട വിദഗ്ധനായ ഡോക്ടർ I. N. Riga നടത്തിയ പഠനം ഇവിടെ വളരെ പ്രധാനമാണ്. ഡോക്ടർ റീഗയുടെ പഠനം ജനനം മുതൽ മൂക്കിലെ മീഡിയൻ നാസൽ സെപ്റ്റത്തിൽ വികലതകളുണ്ടായിരുന്ന ഏകദേശം 200 രോഗികളെയാണ് അദ്ദേഹം പഠിച്ചത്. ഈ രോഗികളിൽ ഇടതു നാസാരന്ധ്രത്തിലൂടെ മാത്രം ശ്വാസം നടത്തിയവരിൽ പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടെത്തി. വിട്ടുമാറാത്ത സൈനസൈറ്റിസ്, ചെവിയിലെ അണുബാധകൾ, ഗന്ധശക്തി, കേൾവി, രുചി നഷ്ടപ്പെടൽ, ആവർത്തിച്ചുള്ള തൊണ്ടയിലെ രോഗങ്ങൾ, ക്രോണിക് ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയക്ടാസിസ് ഇങ്ങനെ അനേകം പ്രശ്നങ്ങൾ. അതിനു പുറമേ ഇത്തരത്തിലുള്ള രോഗികളിൽ കാണപ്പെട്ടത് ഓർമ്മക്കുറവ്, തലവേദന, ഹൈപ്പർ തൈറോയിഡിസം, ഹൃദയസംബന്ധമായ ബലഹീനത, കരൾ, പിത്താശയം സംബന്ധമായ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, അൾസർ, മലബന്ധം, ലൈംഗികവും പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട വൈകല്യങ്ങൾ. അതായത് ഒരു സാധാരണ മൂക്കടപ്പ് പോലും ശരീരത്തിന്റെ പല ഭാഗങ്ങളെയും ബാധിക്കാമെന്നതാണ് ഈ പഠനം മുന്നോട്ടുവച്ച സൂചന. ഡോക്ടർ റീഗയുടെ പഠനം അന്തിമ സത്യമായിരിക്കണമെന്നില്ല. പക്ഷേ 1819-ൽ തന്നെ മൂക്കിന്റെ ആരോഗ്യവും ശരീരമനോവ്യവസ്ഥയും തമ്മിൽ ശക്തമായ ബന്ധമുണ്ടെന്ന് പല ഡോക്ടർമാരും നിരീക്ഷിച്ചിരുന്നു. അതുമായി ഇതേറെക്കുറെ യോജിക്കുന്നു. മൂക്കൊരു ശ്വാസോപകരണം മാത്രമല്ല, ഇത് ഒരേ സമയം air conditioner, heater, filter, moisturiser എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ നമ്മുടെ ശാരീരികം, മാനസികം, വൈകാരികം, ആത്മീയം എല്ലാത്തിനും നേരിട്ട് സ്വാധീനമുണ്ട്. മൂക്കിന്റെ ആരോഗ്യത്തിന് യോഗം വലിയ പ്രാധാന്യം നൽകുന്നു. നേതി പോലുള്ള യോഗാഭ്യാസങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണക്രമം, ശുദ്ധമായ ജീവിതശൈലി ഇവ മൂക്കിന്റെ ആരോഗ്യം നിലനിർത്തുന്നു. ഇതുവഴി പ്രാണായാമം കാര്യക്ഷമമായി പരിശീലിക്കാൻ കഴിയും, നാഡീവ്യവസ്ഥകൾ സന്തുലിതമാകും, ശരീരവും മനസ്സും ഏകീകൃതമായ രീതിയിൽ പ്രവർത്തിക്കും, ധാരണ മെച്ചപ്പെടും, ഘ്രാണശക്തി കൂടുതൽ സൂക്ഷ്മമാകും. അങ്ങനെ ലോകത്തോടും സ്വയം തന്നോടും നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അതിനാൽ മൂക്കിലെ തടസ്സങ്ങളെ ചെറുതായി കാണരുത്. ശ്വാസം ശുദ്ധമായിരിക്കുമ്പോൾ ശരീരവും മനസ്സും ആരോഗ്യകരമാകും. നിങ്ങൾക്കും മൂക്കിന്റെ ആരോഗ്യം നിലനിർത്താൻ നേതി പ്രാണായാമം പോലുള്ള അഭ്യാസങ്ങൾ ശ്രമിച്ചു നോക്കൂ. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.